ബിഗ് ബോസ് എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിടുക, എന്റെ വീട്ടിൽ വിടുക, എനിക്ക് വീട്ടിൽ പോകണം.
അപ്പൊ വീണ്ടും രേണു സുധി ഇന്നലത്തെ കണ്ടായിരുന്നല്ലോ എല്ലാവരും. രേണു സുധി വീണ്ടും ഋതപ്പനെ കാണണം, വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അന്ന് ലാലേട്ടൻ വന്ന് പറഞ്ഞത് എന്താണ്, ഇനി ആര് പറഞ്ഞാലും പുറത്തേക്ക് വിടണം. പക്ഷെ എന്നാലും ഞാൻ പറയാം, രേണു സുധിയെ പുറത്തേക്ക് വിടാനുള്ള ചാൻസ് ഇല്ല. ഈ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പ്ലേറ്റ് നേരെ തിരിച്ചു വെക്കും. അതിന്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എല്ലാവരും നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് പിന്നെ പിന്നെ നല്ല ഫുഡും ഒക്കെ അന്നത്തെ ദിവസം എങ്ങനെയും ഒക്കെ കറങ്ങി തിരിഞ്ഞു കിട്ടി. അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷം, പുള്ളിക്കാരത്തിക്ക് അനുകൂലമായിട്ട് നിൽക്കാവുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ ചോദിക്കുമ്പോൾ ഞാൻ അത് അന്നേരം അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ ലാലേട്ട, എനിക്ക് പോകണ്ട എന്ന് പറയും. ഇതിന്റെ ഒരു കാര്യം, രേണു സുധി എന്ന വ്യക്തി ഓൾറെഡി നമുക്ക് ആ കുട്ടിക്ക് ആരോഗ്യമില്ല എന്നുള്ള അറിയാം. അവിടുത്തെ ഗെയിം ഒന്നും മുന്നോട്ട് പോകുമ്പോൾ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, കാറ്റടിച്ചാൽ മറിഞ്ഞു വീഴും, അത് വേറൊരു കാര്യം. മറു സൈഡിൽ രേണുസുധിക്ക് അത്രമേൽ അനുകൂലമല്ലാത്ത അവസ്ഥയിലൊന്നും പുള്ളിക്കാരത്തി തുടരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മുൻകാല അനുഭവം. അതായത് നേഴ്സിങ്ങും ഏവിയേഷൻ കോഴ്സും അങ്ങനെ പല കാര്യം, ഇപ്പൊ വിവാഹ ബന്ധമാണേലും ഒന്നും പുള്ളിക്കാരത്തിയെ എടുത്ത് ഉള്ളം കയ്യിൽ വെക്കാത്ത, ഇപ്പൊ കൊല്ലം സുധി വാവൂട്ടാന്നാ വിളിച്ചിരുന്നു പറഞ്ഞു, അതുപോലെ നോക്കണം. അതുപോലെ നോക്കി ഉള്ളിടത്ത് മാത്രമേ പുള്ളിക്കാരത്തി നിലനിൽക്കുന്നുള്ളൂ. അല്ലാതെ പ്രതികൂല അവസ്ഥയിൽ നിലനിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ ബാംഗ്ലൂരൊക്കെ പോയി നേഴ്സിംഗ് പഠിക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ഹോസ്റ്റൽ ജീവിതം. ആ വാർഡന്റെ നിയന്ത്രണങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് പിന്നെ അവരുടെ നിയമങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അത് അപ്പോൾ അത് അവിടെ ഇട്ടിട്ട് പോയി. ഏവിയേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിലോട്ട് ഓടിപ്പോയെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ അനുകൂലമായ അവസ്ഥയിൽ നിൽക്കാനല്ല ഈ 3 മാസക്കാലം, പ്രതികൂലമായ അവസ്ഥയിൽ ഫുഡ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ എങ്ങനെ കഴിഞ്ഞു പോകുന്നോ അയാളാണ് അതിൻ്റെ അകത്തെ വിന്നറായി വരുന്നത്. അങ്ങനത്തെ ഒരു ഷോയിൽ ഒരു കാലത്തും പോകാൻ പറ്റിയ ഒരു വ്യക്തിയല്ല രേണു സുധി. അങ്ങനെ ഒന്നും നിൽക്കാനുള്ള ആരോഗ്യവുമില്ല, വിൽ പവറും ഇല്ല. അതാണ് കാണേണ്ടത്. ലാലേട്ടൻ വരുമ്പം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അന്നത്തെ അന്തരീക്ഷം കൊള്ളാം, അതാണ് അതിൻ്റെ ഒരു സത്യം രേണു സുധി പറയുന്നത്. പക്ഷേ ബിഗ് ബോസിനെ രേണുസുധിയെ ഈ പറയുന്ന പോലെ റേറ്റിങ്ങിൻ്റെ ഒക്കെ പുറത്ത് നിർത്തണമെന്നുള്ളതുകൊണ്ട് ബിഗ് ബോസ് ഒരു സൈക്കോ പോലെ രേണു സുധി പറയുന്ന മൈൻഡ് ചെയ്യില്ല. പിന്നെ ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട് ഈ ഗെയിമും അല്ലെങ്കിൽ എന്തേലും വഴക്കും ഒക്കെ വരുമ്പോഴാണ് പുള്ളിക്കാരത്തി ഡൗൺ ആയിട്ട് ഈ പറയുന്നതെന്നറിയാം. എന്തേലും അനുകൂല അവസ്ഥയിലുള്ളപ്പോൾ പറയത്തൂല്ല. ഇതാണ് രേണു സുധി ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ശരിക്ക് ഈ അക്ബർ ഷാനവാസ് ഒക്കെ ഈ രേണുസുധിയുടെ അടുത്തൂടെ നടക്കുന്നത് നമ്മൾ ലൈവിൽ കാണുമ്പോൾ ശരിക്കും ഒരു പേടി പോലെ എനിക്ക് തോന്നുന്നു. അതായത് ആ അക്ബറൊക്കെ ശരിക്കും ഒന്ന് കൈയൊന്ന് വീശിയാല് അവിടെ വീണു കഴിഞ്ഞ സംഭവം. എത്രയധികം സൂക്ഷിച്ചു വേണം രേണു സുധി അവിടെ നിൽക്കാന്നറിയാം. ശരിക്കും പോരുന്നാണ് നല്ലത്. ആ നിൽക്കാനുള്ള ആരോഗ്യമില്ല പുള്ളിക്കാരത്തിക്ക്, സത്യമായിട്ടും ഇല്ല, മനസ്സ് ശരീരത്തിനില്ല. കാരണം ഇപ്പൊ ഈ അടുത്ത് പച്ചരി തിന്ന്, അതെന്തുകൊണ്ടാന്ന് പറഞ്ഞില്ലേ, അനീമിയ പിടിച്ചിട്ടുണ്ട്, വിളർച്ച ഓൾറെഡി പിടിച്ചിട്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. അതായത് പുറത്ത് വെച്ച ഫുഡ് കഴിക്കുന്നില്ല, ഓൾറെഡി ഫുഡില്ല, ഫുഡ് കഴിക്കുന്നില്ലായിരിക്കാം. ഇനി എന്താണേലും വിളർച്ചയുണ്ട്, അനീമിയ എന്ന് പറയുന്ന രക്തക്കുറവിന്റെ HB കുറവിന്റെ അസുഖമുണ്ട്, അതുകൊണ്ടാണ് പച്ചരി തിന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ ഓൾറെഡി ഫുഡ് ഇല്ലാത്ത രീതിക്കുള്ള ടാസ്ക് ഒക്കെ കൊടുത്ത് അവർ പണിപ്പുരയൊക്കെ കൊടുത്ത് ഫുഡ് കൊടുക്കില്ല. അത് അവരെല്ലാ സീസണിലും അങ്ങനെ.
പഞ്ചസാരയൊക്കെ ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെട്ടവരൊക്കെ ഓരോ സീസണിൽ പറയാറുണ്ട്. അതുപോലെ വയർ ഇപ്പോഴും സരിക പറഞ്ഞ് വിശന്നിട്ട് കരയുന്നവരവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മളെ കാണിക്കാഞ്ഞിട്ടാണ്. വിശപ്പാണ് അവിടുത്തെ മെയിൻ. വിശപ്പും എല്ലാം സഹിച്ച് വേണം അവിടെ പ്രതികൂല ഘടകങ്ങളെ മുഴുവൻ തരണം ചെയ്ത് നിന്നാലേ നിൽക്കുള്ളൂ. അല്ലാതെ ഈ ഷോയിൽ ലൈവാണെങ്കിലും എഡിറ്റഡ് ആണ്, ഷോയെ എപ്പിസോഡാണെങ്കിലും എഡിറ്റഡ് ആണ്, നമ്മളെല്ലാം കാണുന്നൊന്നുമില്ല. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവിടെ പിടിച്ചു നിൽക്കാൻ. രേണുസുധിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എന്നുള്ള ഒരു സത്യമുണ്ട്. ആദ്യകാലത്ത് ഞാൻ പറഞ്ഞു ഇതുപോലൊരു അവസരം കിട്ടിയതല്ലേ ആ കുട്ടിക്ക് അവിടെ നിന്നൂടെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു രീതി കണ്ടിട്ട് ഞാനൊക്കെ ആഗ്രഹിക്കുന്ന രേണുസുധി പോരാനാണ്. കാരണം അവിടെ നിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇനി അങ്ങോട്ട് വരുന്ന ടാസ്കൊക്കെ ഇപ്പൊ ഈ തൊപ്പി ടാസ്ക് അത് ഇതൊന്നും തരണം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി അങ്ങോട്ട് വരുന്ന ടാസ്ക് എങ്ങനെ രേണുസുധി തരണം ചെയ്യും എന്നുള്ള, തരണം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ രേണുസുധിയെ കുറ്റം പറയുന്നവരോടായിട്ടൊരു കാര്യം പറയാം, അവിടെ ഗെയിം കളിക്കുന്നില്ല, വെറും വേസ്റ്റാണ്, ആ ഹൗസിനുള്ളിൽ ഇരുന്ന് ഇത് ബിഗ് ബോസ് കാണുന്ന വ്യക്തിയാണ്, ഇതെല്ലാം സത്യം തന്നെയാണ് കേട്ടോ. ഒരു ഗെയിമും കളിക്കില്ല, ആ ഒരു മെറ്റീരിയൽ അല്ല, ബിഗ് ബോസ് മെറ്റീരിയലേ അല്ല, അവിടെ നിൽക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഗെയിമിലൊന്നും ബിഗ് ബോസിന്റെ ഗെയിമിലൊന്നും ആക്റ്റീവ് അല്ലെങ്കിലും വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പുറത്തു വന്നേനെ. ഏതാണ് ബിന്നി കാണിക്കുന്നുണ്ടോ? ബിന്നി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളായിരുന്നു. പക്ഷെ ബിന്നിയൊക്കെ ചെയ്യുന്ന കേട്ടോ ഭയങ്കര കുത്തിത്തിരിപ്പ്. ഇനി അത് ഗെയിമാണോ അതോ ഒറിജിനൽ ക്യാരക്ടർ ആണോ അറിയില്ല. ഇനി ഗെയിമിന്റെ ഭാഗമായിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഈ കുത്തിത്തിരിപ്പ് കാട്ടിപ്പോകുന്നതാണോന്നറിയില്ല. അതേപോലെ വേണേ ശൈത്യ കട്ടപ്പ സ്വഭാവം എൻ്റെ പൊന്നോ ഹോ, ഒരു സുഹൃത്തുക്കൾ നമുക്കാർക്കും അങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെയാണ് കട്ടപ്പ. ഇങ്ങനെ ശൈത്യയുടെ കട്ടപ്പയുടെ റേന ഫാത്തിമ എന്താ കാണിക്കുന്ന ഒരു ചീവീട് പോലെ. ഇങ്ങനെയുള്ള ഒരു സ്വഭാവ ദൂഷ്യം രേണുസുതിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. നമ്മളിവിടെ യൂട്യൂബിൽ പുള്ളിക്കാരത്തി കൊടുക്കുന്ന ഇന്റർവ്യൂ വായിക്ക് വരുന്ന കോതയ്ക്ക് പാടും, ചിന്തയില്ലാതെ സംസാരിക്കും, അങ്ങനെയൊക്കെ വെച്ച് എല്ലാവരും റിയാക്ട് ചെയ്ത് രേണുസുധിയോട് പൊതുവെ യൂട്യൂബിൽ വെറുപ്പാണ്. പക്ഷെ FB-യിലൊക്കെ രേണുസുധിക്ക് സപ്പോർട്ട് കൂടുതലാണ് കേട്ടോ. പക്ഷേ എങ്കിൽ പുള്ളിക്കാരത്തിക്ക് വേണമെങ്കിൽ നമ്മൾ ഇത്രയും ദിവസമായില്ലേ, ഇപ്പൊ ഇത്രയും ദിവസമായി, ഇത്രയും ദിവസം കൊണ്ട് ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, ഓക്കെ അത് സമ്മതിച്ചു. പക്ഷേങ്കിൽ ഒരു നെഗറ്റീവാക്കി തന്നിട്ടില്ല, നെഗറ്റീവായി തോന്നില്ല. നമുക്ക് തോന്നുമ്പോൾ ഒരാളെ പറ്റി അവിടെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാൾക്കിട്ട് പാര വെച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, കണ്ടന്റിന് വേണ്ടിയല്ല അല്ലേ. ഇപ്പം അനുമോള് സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും ഒരു പാവ അത് പാവ അത് കൊണ്ടുവന്നല്ലേ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ, അത് കൊണ്ട് നടക്കട്ടെ, ഒരു പാവ പിടിക്കുന്നതിനെന്താ, എൻ്റെ ആൾക്ക് പിള്ളേരൊക്കെ പിടിക്കും. ശരിയായിരിക്കാം, നമ്മളൊരു ടെഡി ബെയർ എന്തെങ്കിലും ചെറുപ്പത്തിൽ വാങ്ങിക്കൊടുത്ത പാവെ നമ്മൾ പ്രായമുള്ളപ്പോഴും ചിലപ്പോൾ അതിനെ കൊണ്ടു നടക്കുന്നുണ്ട് എന്ന് കരുതി നമുക്ക് മെച്യൂരിറ്റി ഇല്ലായികയില്ല, മെച്യൂരിറ്റി ഉണ്ട്. പക്ഷെ ഇതുപോലൊരു ഗെയിം ഷോയിൽ പോയിട്ട് ഈ ഒരുമാതിരി ഈ പട്ടി ഷോ കാണിക്കേണ്ട കാര്യം അനുമോൾക്കുണ്ടോ? ഇല്ല. അതേപോലെ ഒന്നും രേണുസുധി കാണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ രേണുസുധി ആ ഷോയ്ക്കുള്ളിൽ ഞാനിങ്ങനെ പുകഴ്ത്തൊന്നുമല്ല രേണുസുധിയെ, ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ആ ഷോയ്ക്കുള്ളിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം നോക്കുമ്പോൾ ചെറിയ പാവാട ഉടുപ്പ് ഫ്രോക്കൊക്കെ ഇട്ട് നടക്കുന്ന കണ്ട ഒരു 5ലോ 6ലോ പഠിക്കുന്ന കുട്ടിയാന്നേ തോന്നുള്ളൂ. വേണേ രേണു സുധിക്കും ക്യൂട്ട്നെസ് വാരി വെതറി ഒരു പാവയും പിടിച്ച് തേരാപാര നടക്കുകയൊക്കെ ചെയ്യാം. അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഷോയിൽ പോയി നിന്നിട്ട് കണ്ടന്റ് തരുന്നില്ല എന്ന് പറയുമ്പോൾ അതിന്റെ മറു സൈഡ് ചിന്തിക്കുവാണെ ഒരു നെഗറ്റീവും പുറത്തേക്ക് വിടുന്നുമില്ല. അതുപോലെ ആയിരിക്കണം ആ ഒരു ഷോയിൽ കഴിയാ വളരെയധികം പോസിറ്റീവായിട്ട് പോകുന്ന ഒരു നെഗറ്റീവായിട്ട് തിരിച്ചിറങ്ങുന്ന ഒരു ഷോയാണ്. പക്ഷേ ഇതുവരെ രേണു സുധി അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു പ്ലസ് പോയിന്റ് ഉണ്ട്. ഇനി അങ്ങോട്ട് ശരിക്കും ലാലേട്ടൻ പറഞ്ഞ് ഇനി ആര് പറഞ്ഞാലും പുറത്തു വിടുമെന്ന് പറഞ്ഞു. ശരിക്കും പുറത്ത് വിടണം, പുറത്ത് ഇനി വിടേണ്ടതാണ്. കാരണം ഇനി അങ്ങോട്ട് നിൽക്കുന്ന ഷോ ഇനിയുള്ള ഗെയിം ഒന്നും രേണുസുധിക്ക് തരണം ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവരുടെ അറയിൽ ഇടി കൊണ്ട് ചതയേണ്ട കാര്യമുണ്ടോ? ഒരു ഷോ കഴിഞ്ഞ ദിവസം കിടപ്പായ കിടപ്പ് നമ്മൾ കണ്ടാലേ ആരോഗ്യമില്ല, ബ്ലഡും ഇല്ല, ശരീരത്തിൽ ഒന്നുമില്ല. പിന്നെ അവിടെ നിൽക്കാനാണ് ജയിലിൽ പിടിച്ചിട്ട പോലെ പുള്ളി മാനസികമായിട്ട് നിൽക്കുന്നത്. ഈ ബിഗ് ബോസിന്റെ ഷോയ്ക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയാണ് അവർ ഈ പരിപാടി ചെയ്യുന്നത്. ഞാൻ പറയുന്ന കണ്ടന്റും ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കാനും അവിടെ ഒരാളുണ്ട്. ആരാന്ന് ചോദിച്ചാൽ അനുമോള്. അവരിത്രയും ശമ്പളം തരുന്നല്ലേ, അതുകൊണ്ട് ഞാൻ അവർക്ക് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുക എന്നാ പറയുന്നത്. ശരിക്കും അങ്ങനെയായിരിക്കും. ഇപ്പൊ ഈ പാവ വെച്ചൊരു കണ്ടന്റ് അവിടെ ഉണ്ടാക്കി പോകുന്നുണ്ട് അനുമോള്. ചിലപ്പോ അങ്ങനെ ആവാം. അവരൊക്കെ ഉള്ളപ്പോ ഈ രേണുസുധിയെ എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? ആ പെൺകുട്ടി ഇവിടെ വന്ന് റീൽസ് എടുത്തോ, നല്ല തലയിലെ ഉള്ള പേനൊക്കെ ഇന്നലെ കരയുന്നതിൻ്റെ ഇടയിലും തല ചൊറിയുന്നുണ്ട്. അപ്പൊ തലയിലെ പേനും ഒക്കെ പിടിച്ച് റീൽസ് എടുത്ത് ഷോർട്സ് എടുത്ത് ആ കുട്ടി അങ്ങനെ ജീവിച്ചോട്ടെ. ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ഇപ്പൊ എന്തുണ്ടാവാനാ? പോയി കപ്പടിക്കാനൊന്നും പോകുന്നില്ലെന്നുള്ള ഇത്രയും ദിവസം കൊണ്ട് നമുക്കറിയാം. ഈ ഇവരുടെയൊക്കെ ഇടയിൽ എങ്ങനെ കപ്പടിക്കാനാ? അത് നടക്കുന്ന കാര്യമല്ല. പിന്നെ പോകെ പോകെ ചതവും മുറിവും ഒക്കെ കൂടാന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ സൈക്കോ കളിക്കാതെ ബിഗ് ബോസ് രേണു സുധിയെ എത്രയും വേഗം പുറത്തേക്ക് വിടണം. മിക്കവാറും അടുത്ത ആഴ്ച പുറത്ത് വിടാനുള്ള ചാൻസ് ഉണ്ട്. അവർക്ക് മനസ്സിലായി കാണും ഇനി ശരിയാവില്ല എന്ന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.